Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ മേത്തല ശാഖയുടെ കുടുംബ സംഗമവും സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി ആർ ദേവദാസ് അനുശോചന യോഗവും നടത്തി.
ചേരമാൻ തെരുവിൽ വെച്ച് ശാഖാ പ്രസിഡന്റ് ടി പി രാജന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി ടി ജി മുരളീധരൻ സ്വാഗതം പറഞ്ഞു. താലൂക്ക് പ്രസിഡന്റ് എം കെ പുരുഷോത്തമൻ യോഗം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സെക്രട്ടറി ടി ബി സുരേഷ് ബാബു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന board member A R Subramanian, committee അംഗം എൻ കെ അനിൽകുമാർ, മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ടി കെ കലാശിവൻ, എസ് എൻ പുരം ശാഖാ പ്രസിഡന്റ് ഇ കെ ധർമ്മദേവൻ, താലൂക്ക് കമ്മിറ്റി അംഗം ടി സി കണ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ശാഖയിലെ അംഗങ്ങൾക്ക് ചികിത്സാ സഹായ വിതരണവും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. മേത്തല ശാഖ മഹിളാ സംഘം പ്രസിഡന്റ് പി സി രാജിബോൾ നന്ദി പറഞ്ഞു.
വെച്ചിട്ട് ആ പരിപാടി മാത്രമായിട്ട് നടത്തുന്നത്. അപ്പൊ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു 4 വയസ്സ് വരെ നമ്മളുടെ കുട്ടികളെല്ലാവരും അമ്മമാർ പറയുന്നത് മാത്രമാണ് ശരി എന്ന് കണക്കാക്കുന്നവരാണ്. അത് കഴിഞ്ഞാൽ സ്കൂളിൽ ഒരു എൽകെജി ഒക്കെ നാലാം ക്ലാസ് വരെ ടീച്ചർമാർ പറയുന്നതായിരിക്കും ശരി. എന്നുവെച്ചാൽ അമ്മമാരും അച്ഛന്മാരും രക്ഷിതാക്കളൊന്നും പറയുന്നതാണ് ശരി, ടീച്ചർമാർ പറയുന്നതായിരിക്കും ശരി എന്ന് വിശ്വസിക്കുന്നവരാണ്. അത് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ്, അഞ്ചാം ക്ലാസ് പോലെ അങ്ങനെ പോയി കഴിഞ്ഞാൽ കൂട്ടുകാർ പറയുന്നതായിരിക്കും ശരി, അവർ പറയുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവരൊന്നും പറയുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്നതാണ് കുട്ടികൾ. എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ സ്വയം അവർ തീരുമാനമെടുത്തു തുടങ്ങും. നമ്മൾ സ്വയം തീരുമാനമെടുക്കുന്ന കാലമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ 10-ഉം കഴിഞ്ഞ് പ്ലസ് 2 കഴിഞ്ഞ് പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബാഹ്യശക്തികൾ ഇവരെ പിന്തുടരും, ലഹരിയായിട്ടും മറ്റുള്ളതായിട്ടും പലതും. അതിലൊന്നും നമ്മളുടെ കുട്ടികൾ ചെന്ന് പെടരുത് എന്ന് മാത്രമാണ് എനിക്ക്
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. എൽകെജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, Polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.